Hello, hi, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആരെങ്കിലും ഇങ്ങോട്ട് വരാനിരിക്കുന്നവരുണ്ടെങ്കിലും ഇവിടെ വന്ന് കഷ്ടപ്പെടുന്നവരാണെങ്കിലും നിങ്ങൾക്കൊരു ചെറിയ ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ 2003 മാർച്ചിലാണ് ഞാനും ഹസ്ബൻഡും മോളുമായിട്ട് ഇവിടെ ലാൻഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പും നല്ല സ്നോയും ഉള്ള സമയമായിരുന്നു ഞങ്ങളിവിടെ വന്ന് ലാൻഡ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ നാട് വിട്ട് കഴിഞ്ഞാൽ നാട്ടിലെ പോലെയല്ല, ഏത് രാജ്യത്ത് ചെന്നാലും നമ്മൾ ജീവിക്കണമെങ്കിൽ രണ്ടുപേരും ജോലി ചെയ്തേ പറ്റത്തുള്ളൂ. അത് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ പതുക്കെ പതുക്കെ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും നമുക്ക് വീട് വാങ്ങിക്കണം, കുട്ടികളെ പഠിത്തം തുടങ്ങും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ജോലിയില്ലാതെ പറ്റില്ല. അപ്പോൾ ജോലി വേണം. അതിനായിട്ടുള്ള ജോലിയുടെ ആയിട്ടുള്ള ഹണ്ടിങ് ആണ് ഇത് മെയിനായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ വന്ന് ഉടനെ ഞങ്ങൾ ഏജൻസിയിൽ രജിസ്റ്റർ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും വന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് മനസ്സിലായത് ഞാൻ പ്രഗ്നൻ്റ് ആണ്, രണ്ടാമത്തെ മോള പ്രഗ്നൻ്റ് ആണെന്ന്. അപ്പോഴത്തേക്ക് എനിക്ക് ഛർദിലും കാരണങ്ങൾ ഉള്ളതുകൊണ്ട് ജോലിക്ക് പിന്നെ അപ്പോൾ എനിക്ക് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അങ്ങനെ പിന്നെ ഹസ്ബൻഡ് ജോലിക്ക് ശ്രമം തുടങ്ങി. അങ്ങനെ ഒരു ഏജൻസി പോയി പേര് രജിസ്റ്റർ ചെയ്തു. അങ്ങനെ ഹസ്ബൻഡിനും ജോലിയായി. അത് ഒരു മൂന്നാമത്തെ ജോലിയാണ് പിന്നെ സ്ഥിരമായത് കേട്ടോ. ആദ്യ രണ്ട് ജോലി അത്ര ഇതായിട്ട് പോയില്ല. പിന്നെ മൂന്നാമത്തെ ജോലിയാണ് വാൾമാർട്ടിൽ കിട്ടിയത്. അങ്ങനെ അപ്പോൾ പിന്നെ എനിക്ക് പറ്റാതെ എൻ്റെ ഡെലിവറി എല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ സിസ്റ്ററിൻ്റെ കൂടെ ആയിരുന്നു കേട്ടോ താമസിച്ചത്. പിന്നെ ഇങ്ങനെ ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അത് കഴിഞ്ഞിട്ടൊക്കെ മാറിയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഡെലിവറിയും കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു മോൾക്ക് 6 months ആയപ്പോഴാണ് ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിലോട്ട് മാറിയത്. അങ്ങനെ അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആ കൊച്ചു കുട്ടി കയ്യിലുള്ളതുകൊണ്ട് എന്ത് ചെയ്യണമെന്നുള്ള ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഹസ്ബൻഡിന് ആഫ്റ്റർനൂണാണ് വർക്ക്. അങ്ങനെ കുറേ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ബേബി സിറ്റിങ് ചെയ്യാമെന്ന്. അങ്ങനെ അവിടെ തന്നെ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ കൊണ്ടുപോയി ഫ്ലയറൊക്കെ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ ബേബി സിറ്റിങ് ചെയ്യാൻ നോക്കിയപ്പോൾ 2-3 പേരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെൻ്റെ ഫസ്റ്റ് വർക്ക് അതായിരുന്നു കേട്ടോ, ജോലി ഇവിടുത്തെ. അങ്ങനെ 2-3 ഫാമിലീസിൻ്റെ കുട്ടികളെയൊക്കെ നോക്കി. പക്ഷേ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഭയങ്കര റിസ്ക്കാണ് ഈ ബേബി സിറ്റിങ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം നമ്മളിവിടുത്തെ ലൈസൻസ് എടുക്കണം. അപ്പം എനിക്ക് ലൈസൻസ് ഒന്നുമില്ല. അപ്പം ലൈസൻസ് നമ്മൾ ഇല്ലാതെ സ്റ്റാർട്ട് ചെയ്ത് കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ തീർന്നു, നമ്മൾ അപ്പം അകത്താവും, ജയിലിലാവും. ഇത് നാട്ടിലും അങ്ങനെ തന്നെ, ഇവിടെ അങ്ങനെ തന്നെ. അപ്പോൾ എല്ലാവരും പറയും ഇത് ഭയങ്കര റിസ്ക്കാണ്. പിന്നെ അതുപോലെ കൊച്ചു കുട്ടികളാണ്. അപ്പം നമുക്ക് ആ കുട്ടികളെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല. കുക്ക് ചെയ്യാനോ എന്റെ മോളെ നോക്കാനോ ഒന്നും പറ്റുന്നില്ല. പക്ഷേ അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പം പിന്നെ വിചാരിച്ചു ഇത് വളരെ റിസ്ക് പിടിച്ച ജോലിയാണ്, നമുക്ക് നിർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഏതാണ്ട് ഒരു മാസമേ, ഒന്നോ രണ്ടോ മാസമേ ചെയ്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു അത്. അങ്ങനെ അതിന് ശേഷം പിന്നെ ഞങ്ങൾ താമസിച്ച അപ്പാർട്ട്മെൻറ്റിനടുത്ത് തന്നെ ഒരു പ്ലാസയുണ്ട്, അവിടെ ടിം ഹോർട്ടൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ നമുക്ക് ചെയ്യാം. ഞാൻ ചെന്ന് ചോദിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല, എന്നെ ആരും വിളിച്ചില്ല കേട്ടോ. അപ്പോഴാ അപ്പാർട്ട്മെൻറ്റിലുള്ള ഒരു നോർത്ത് ഇന്ത്യൻ ലേഡിയെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ വർക്ക് ചെയ്യാണ്. അപ്പം ഞാനിങ്ങനെ അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു എന്നോട് എന്റെ കയ്യിൽ റെസ്യൂമി താ, അപ്പം ഞാൻ കൊണ്ട് കൊടുക്കാമെന്ന്. അപ്പോൾ ആരെങ്കിലും കൊണ്ട് കൊടുത്ത് പറഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അവർ നോക്കുന്നത് കനേഡിയൻ എക്സ്പീരിയൻസ് ആണ് നോക്കുന്നത്. അപ്പം നമ്മൾ ഒരു ഫസ്റ്റായിട്ട് ഇവിടെ വന്ന് ഇറങ്ങി ജോലിക്ക് അന്വേഷിക്കുമ്പോൾ അവർ ചോദിക്കും കനേഡിയൻ എക്സ്പീരിയൻസ് ഉണ്ടോയെന്ന്. എന്നാൽ അവർ ജോലി തരത്തുമില്ല, പക്ഷെ നമുക്ക് കനേഡിയൻ എക്സ്പീരിയൻസ് വേണം. അതെന്താണ് ന്യായമെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. അങ്ങനെ ആ ലേഡി കൊണ്ട് കൊടുത്തു. അങ്ങനെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ, കാരണം ആഫ്റ്റർനൂൺ ഹസ്ബൻഡിന് പോകണം, കാര്യം മോളുണ്ട്, കൊച്ചു മോളുണ്ട്, മൂത്താൾ ജോലിക്ക് പോകണം, അല്ല മൂത്താൾ സ്കൂളിൽ പോകണം, അപ്പോൾ അവളെ കൊണ്ട് വിടണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ജോലി സ്റ്റാർട്ട് ചെയ്തു. അടുത്ത് തന്നെയാണ്, പക്ഷേ എനിക്ക് തോന്നുന്നു 6 o'clock start ചെയ്യും. അപ്പോൾ ഞാൻ ഒരു 5:30 ആകുമ്പോൾ പോകണം. കുട്ടികളെ ഹസ്ബൻഡാണ് നോക്കുന്നത്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അതും ബുദ്ധിമുട്ടായിട്ട് വന്നു. അങ്ങനെ പിന്നെ അതും സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. ആ ജോലിയും ഒരുപാട് നാൾ ചെയ്തില്ല. പിന്നെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ നാട്ടിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സ് കഴിഞ്ഞ് ചെറുതായിട്ട് എന്റെ വീട്ടിലിങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ ബ്യൂട്ടീഷ്യൻ തുടങ്ങാം ഇവിടെ എന്ന്. അങ്ങനെ ബ്യൂട്ടീഷ്യന്റെ ഉള്ള ചെറിയതായിട്ടുള്ള ഫേഷ്യലും ത്രെഡിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അതും അപ്പോൾ അപ്പാർട്ട്മെൻറ്റിലുള്ളവരാണ് വരുന്നത്. കാരണം അപ്പാർട്ട്മെൻറ്റിന്റെ താഴെ ഞാൻ ഇങ്ങനെ കൊണ്ട് ഫ്ലയർ ഒട്ടിച്ചിട്ട് അങ്ങനെ അത് കണ്ടുവരുന്നവരാണ്. പക്ഷെ അതൊന്നും കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതൊന്നും പറ്റില്ല. അങ്ങനെ എനിക്കറിയാം അത് പറ്റത്തില്ല. പിന്നെ വെറുതെ ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയ ഒരു ഇതാണ്. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ മൂവ് ചെയ്തു, അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മൂവ് ചെയ്ത് ഞങ്ങൾ ബേസ്മെൻറ്റിലോട്ട് പോയി. കാരണം ഭയങ്കര റെൻറ്റായിരുന്നു. അപ്പോൾ ഒരാളുടെ ശമ്പളത്തിൽ നമുക്ക് എല്ലാം കൂടെ നടക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടി റെൻറ്റ് കുറഞ്ഞ ബേസ്മെൻറ്റിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെയും ചെന്നിട്ട് ഞാൻ എന്റെ ഈ ബ്യൂട്ടീഷ്യൻ തന്നെ നടത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നടത്തിക്കൊണ്ടിരുന്നു അപ്പോഴും അത് ഒരു വർഷത്തോളം ഞങ്ങൾ അവിടെ താമസിച്ചു. അപ്പോഴും ഞാൻ പിന്നെ ജോലിയൊന്നും ഇല്ലാതിരുന്നു. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ പോയി കെല്ലി എന്ന് പറഞ്ഞ ഒരു ഏജൻസിയിൽ പോയി പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. അങ്ങനെ ഇരുന്നപ്പോൾ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലേക്ക് കേട്ടോ.
അങ്ങനെ ഞാൻ എഗ്രിമെന്റ് എല്ലാം സൈൻ ചെയ്ത്, പക്ഷെ അവർ പറഞ്ഞ് അറിയിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഉടനെ അവർ വിളിച്ചില്ല. അങ്ങനെ ഏതാണ്ട് ഞങ്ങൾ ബേസ്മെൻറ്റിൽ ഒരു വർഷം താമസിച്ചപ്പോഴത്തേക്ക് പിന്നെ അവിടുന്ന് ഞങ്ങൾക്ക് മൂവ് ചെയ്യേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മുകളിലൊരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊരു വൈറ്റ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ എപ്പോഴും ഹസ്ബൻഡും വൈഫും അടിയും വഴക്കും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒരു വർഷമേ അവിടെ താമസിച്ചുള്ളൂ. അവിടുന്ന് മൂവ് ചെയ്ത് വേറൊരു ബേസ്മെൻറ്റിലോട്ട് ഞങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ബേസ്മെൻറ്റിൽ ചെന്നപ്പോഴാണ് ഞാൻ ശരിക്കും ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ ഏജൻസി ത്രൂ പോകാൻ തുടങ്ങിയത്. പക്ഷെ അത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലിയായിരുന്നു, നല്ലൊരു ജോലിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ റൊട്ടേറ്റിംഗ് ഷിഫ്റ്റായിരുന്നു. രാവിലെ, ആഫ്റ്റർനൂൺ, നൈറ്റ് അങ്ങനെയുണ്ട്. അപ്പം നൈറ്റ് ഷിഫ്റ്റൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഹസ്ബൻഡ് ആഫ്റ്റർനൂണാണ് വർക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പം 12:30 ആവും ഹസ്ബൻഡ് വരുമ്പോഴത്തേക്ക്. അപ്പോൾ എനിക്ക് 11 o'clock രാത്രി പോകണം, 11:30-ക്ക് എനിക്ക് കയറണം. അപ്പോൾ 11-ന് ഇറങ്ങണം. അങ്ങനെ പിന്നെ കുട്ടികളെ രണ്ടുപേരെയും വീടിനടുത്തുള്ള രണ്ട് വീട്ടിൻ്റെ അപ്പുറത്തുള്ള ഒരു ലേഡി ബേബി സിറ്റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ രാത്രി തണുപ്പത്ത് ഈ സ്നോയിൽ പൊതിഞ്ഞ് കെട്ടിയെടുത്തൊക്കെ ഇളയാൾ ഉറക്കമായിരിക്കും, മൂത്താളിനെ പാവം ഉറക്കത്തിൽ നിന്നൊക്കെ പൊക്കി 11 മണിയാകുമ്പോൾ അവിടെ കൊണ്ട് കൊടുക്കും. ആ വീട്ടിൽ കൊടുത്ത് അവർ അവിടെ സെറ്റിയിൽ, ഞാൻ ഫ്രണ്ടിലെ സെറ്റിയിൽ കിടത്തിയിട്ടാണ് പോകണത്. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ അത്. കാരണം ഒരു 1.5 മണിക്കൂറിൻ്റെ ഡിഫറൻസ് ഉണ്ട്. കാരണം ഞാൻ 11 മണിക്ക് പോവും, 12:30-ക്ക് ഹസ്ബൻഡ് വന്ന് കുട്ടികളെ വിളിച്ച് വീട്ടിൽ വരും. അങ്ങനെയായിരുന്നു. അങ്ങനെ കുറേ നാൾ അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ രാവിലെയൊക്കെ ആകുമ്പോൾ ഷിഫ്റ്റ് ഞാൻ ഹസ്ബൻഡ് പോകുന്നതിന് മുമ്പേ ഞാനിങ്ങ് എത്തും. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും പിന്നെ ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ അവരുടെ ഈ മെഡിസിൻ്റെ ഓർഡർ കിട്ടുന്നത് കുറഞ്ഞ് തുടങ്ങി. കുറഞ്ഞപ്പോഴത്തേക്കും അവർ ഏതാണ്ട് ഒരു വർഷമേ ഞാൻ ചെയ്തിട്ടുമുള്ളൂ. കുറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും അവർ ഫസ്റ്റ് പറഞ്ഞു വിടുന്നത് ഏജൻസി ത്രൂ എടുത്തവരെയാണ് പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ലേ ഓഫ് തന്ന് ഞങ്ങളെ വിട്ടു. അങ്ങനെ അത് വലിയൊരു പ്രശ്നമായി. അപ്പോഴത് വീണ്ടും ജോലി ഇല്ലാതെയായി കേട്ടോ. വീണ്ടും അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഇവിടെ താമസിച്ചപ്പോൾ ഞാൻ മൂത്ത മോളെ സ്കൂളിൽ ചിലപ്പോഴൊക്കെ കൊണ്ടുവിടാൻ പോകുമ്പോൾ അവിടെ ഒരു ഫ്രണ്ടിനെ കാണുമായിരുന്നു, സോഫി എന്നാ പേര് കേട്ടോ. അപ്പോൾ സോഫി ഇങ്ങനെ ചോദിക്കും, എവിടെയാണ് ജോലി ചെയ്യുന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ സംസാരിക്കുമായിരുന്നു. അപ്പോൾ സോഫി പറയും, ഞാൻ നഴ്സിംഗ് ഹോമിലാണ് ചെയ്യുന്നത് എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഒരു കോഴ്സുണ്ട്, വേണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽ തരാമെന്നൊക്കെ പറയും. അപ്പോഴും ഞാൻ ഈ ഫാർമസ്യൂട്ടിക്കലിൽ പോകുന്നതുകൊണ്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഇൻട്രസ്റ്റ് ഞാൻ കാണിച്ചില്ലായിരുന്നു. പിന്നെ എൻ്റെ ഈ ജോലി പോയതിന് ശേഷം ഞാനിങ്ങനെ സോഫി എടുത്ത് പറഞ്ഞു, എനിക്ക് ഇങ്ങനെ അവിടെ ജോലി എങ്ങനെയാണ് കയറിയെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊരു 1 ഇയർ കോഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞു. ഫുഡ് സർവീസ് വർക്ക് കോഴ്സാണ്, ഓൾഡ് ഏജ് ഹോമിലാണ് കേട്ടോ. നഴ്സിംഗ് ഹോം എന്ന് പറയും, ലോങ് ടേം കെയർ സെൻറ്റർ എന്ന് പറയും, അങ്ങനെ പല പല പേരിൽ അറിയപ്പെടും നഴ്സിംഗ് ഹോംസ്. അപ്പോൾ അവിടെ നമ്മൾ ഈ ഡയറ്റ് നോക്കി നമ്മൾ ഫുഡ് സെർവ് ചെയ്യണം, ഫുഡ് കൊടുക്കുന്നതാണ് റെസിഡൻസിന്, അതാണ് ജോലി. അപ്പോൾ ഇത് 1 ഇയർ കോഴ്സാണ്, അത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എനിക്ക് നമ്പരൊക്കെ തന്നു. അങ്ങനെ ഞാൻ വിളിച്ച് ബുക്ക് ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ സിസ്റ്ററിനെയും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു കൂട്ടിനായിട്ട്.
അങ്ങനെ അപ്പോൾ സിസ്റ്റർ ജോലിക്കൊന്നും പോവാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ സിസ്റ്ററിനെയും കൂടെ വിളിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ സെൻറ്റിനിയൽ കോളേജിലായിരുന്നു. അപ്പോൾ അവർ പക്ഷേ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു ബ്രാംപ്ടണിൽ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടെ പോകും, ആഴ്ചയിൽ 3 ദിവസം. അങ്ങനെ ആ കോഴ്സ് ഞാൻ ഞങ്ങൾ 3-ൽ വന്നു, 4-ൽ എൻ്റെ മോള് ജനിച്ചു. ഞാൻ 7-ലാണ് ഈ കോഴ്സ് ചെയ്യുന്നത് കേട്ടോ. 2007-ലാണ് ഫുഡ് സർവീസ് വർക്ക് കോഴ്സിന് ജോയിൻ ചെയ്തു. കോഴ്സ് എടുത്ത് ഒരു വർഷത്തെ കോഴ്സ്. അങ്ങനെ ആ കോഴ്സ് തീരാറായപ്പം ഒരുപാട് പേർക്ക് ജോലിയൊക്കെ കിട്ടുന്നു. എനിക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ട് അതിനിടയ്ക്ക് ഞാനും സിസ്റ്ററും ഒക്കെ ഇൻ്റർവ്യൂ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻ്റർവ്യൂവിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിസ്റ്ററിന് കിട്ടിയൊരു ജോലി ഒരു നഴ്സിംഗ് ഹോം, അടുത്തുള്ള ഒരു നഴ്സിംഗ് ഹോമിൽ തന്നെ കിട്ടി. നല്ലൊരു നഴ്സിംഗ് ഹോമാണ്, ഹോളണ്ട് ക്രിസ്ത്യൻ ഹോംസ് എന്ന് പറയും. അപ്പോഴേ എനിക്ക് അവിടെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തെങ്കിലും എനിക്ക് കിട്ടിയില്ല കേട്ടോ, എനിക്കും കിട്ടിയില്ല. അങ്ങനെ അപ്പോൾ 2008 ആയപ്പോഴത്തേക്കും കോഴ്സൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ അങ്ങോട്ട് എൻ്റെ റെസിമി അങ്ങോട്ട് ഇടാൻ തുടങ്ങി. അന്ന് നമുക്ക് ഈ ഓൺലൈൻ ത്രൂ അത്ര ഇല്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പോയി ഡ്രോപ്പ് ചെയ്യണം. നമ്മളിങ്ങനെ ഓരോ നഴ്സിംഗ് ഹോമിൽ ചെന്ന് ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ എന്തോ ചെയ്തു, എന്നും ഒരു കെട്ട് റെസിമിയായിട്ട് ഇറങ്ങും. എല്ലാ നഴ്സിംഗ് ഹോമിലും പോയി ഫ്രണ്ട് ഡെസ്കിൽ പോയി ഇങ്ങനെ റിസപ്ഷനിൽ കൊടുക്കും കേട്ടോ. ഇങ്ങനെ ഇതാണ് എൻ്റെ ജോലി. പിന്നെ അങ്ങോട്ട് അങ്ങനെ കൊടുത്ത് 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 ഇരുന്നപ്പോഴത്തേക്കും 2009-ൽ തന്നെ എന്നെ ഒരു നഴ്സിംഗ് ഹോമിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവിടെ അടുത്ത് തന്നെ. അങ്ങനെ ഞാൻ അവിടെ ചെന്നു, ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു, എനിക്ക് കിട്ടി. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ കൂടെ പഠിച്ച എൻ്റെ ഒരു ഫ്രണ്ട് പ്രേമ അത് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രേമയാണ് എന്നെ ട്രെയിനിങ് ഒക്കെ തന്നത്. അങ്ങനെ ഞാൻ അവിടെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അല്ലേ, അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞ് എനിക്ക് ട്രെയിനിങ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഒരു 3 ദിവസത്തെ ട്രെയിനിങ് തന്നു. 3 ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് ആദ്യത്തെ ദിവസം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം. ഇനി അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ആ ദിവസം ചെയ്തപ്പോൾ എന്തുവാ, നമ്മൾ 2 ഡൈനിങ് അറ്റൻഡ് ചെയ്യണം കേട്ടോ. 2 ഡൈനിങ്ങിൽ സെർവ് ചെയ്ത് കൊടുക്കണം, ഇങ്ങനെ അറ്റൻഡ് ചെയ്യണം. അയ്യോ, അത് എന്തോ ഭയങ്കര ഹെവി ആയിരുന്നു കേട്ടോ. എന്തോ ചിലപ്പോൾ എൻ്റെ ആദ്യത്തെ ജോലി ആയതുകൊണ്ടാവാം എനിക്കങ്ങോട്ടത് എടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര സ്ട്രെസ്സായിരുന്നു കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം ജോലിയും കഴിഞ്ഞ് വെളിയിൽ വന്ന് അവിടെ ഒരു ബെഞ്ച് കിടന്നു കേട്ടോ വെളിയിൽ. കാര്യം ഞാൻ പിന്നെ ഹസ്ബൻഡിൻ്റെ റൈഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ആ ബെഞ്ചിലിരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം ഞാൻ രാവിലെ കയറിയിട്ട് ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചില്ല, ഒരു വക കഴിച്ചിട്ടില്ല. എൻ്റെ കണ്ണിൽ കൂടെ ഇങ്ങനെ കണ്ണീരൊഴുകുക, ഭയങ്കരമായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ വന്ന് അങ്ങ് കരച്ചിലോട് കരച്ചിലായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു വയ്യെങ്കിൽ പോകണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിറ്റേന്ന് പോയില്ല, ഒറ്റ ദിവസമേ ഞാൻ പോയിട്ടുള്ളൂ കേട്ടോ അവിടെ.
എനിക്കിപ്പോൾ അത് ആലോചിക്കുമ്പോൾ ചിരി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒറ്റ ദിവസം പോയി അത് ക്ലോസ് ചെയ്തു. പിന്നെ എന്ത് ചെയ്യും, വീണ്ടും പോണ്ടേ. അങ്ങനെ വീണ്ടും ഇങ്ങനെ റെസ്യൂമെ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും എനിക്ക് കിട്ടി, എന്നെ വിളിച്ച് കിട്ടി. പിന്നെ അത് ഇവിടെ നിന്ന് കുറച്ച് ദൂരമാണ്, ജോർജ് ടൗൺ എന്ന് പറയും, ഒരു എക്സ്റ്റൻഡ് കെയർ. ആദ്യം ഒരു എക്സ്റ്റൻഡ് കെയറിലാണ് കിട്ടിയത്, അത് ഒരു ദിവസമേ ചെയ്തുള്ളൂ. പിന്നെ മറ്റേ എക്സ്റ്റൻഡ് കെയറിലോട്ട് പോയി കേട്ടോ. ജോർജ് ടൗണിൽ അത് ഇച്ചിരി ഒരു ഹാഫ് ആൻ അവർ ഉണ്ട് ഇവിടെ നിന്ന്, ഒരു 20 മിനിറ്റ് നമുക്ക് ഡ്രൈവ് ഉണ്ട്. അങ്ങനെ അവിടെ പോയി, അവിടെ ജോയിൻ ചെയ്തു. അത് 2009-ലാണ് എനിക്ക് അവിടെ കിട്ടിയത് കേട്ടോ. അങ്ങനെ 2009-ൽ അവിടെ കയറി പാർട്ട് ടൈമായിട്ടാണ് കയറി. ആദ്യമേ ഫുൾ ടൈം തരൂല, ഒരു പാർട്ട് ടൈം തരും. ഇപ്പം നമ്മൾ 8 അവേഴ്സാണ് ചെയ്യുന്നെങ്കിലും പാർട്ട് ടൈം ആയിരിക്കും. അങ്ങനെ ഫുൾ ടൈം പൊസിഷൻ വന്നാലേ അവർ തരത്തുള്ളൂ. ഒരുപാട് സ്ട്രഗിൾ ഉണ്ട് ഈ അവിടെ ജോലി ചെയ്തപ്പം. പക്ഷെ സാലറി വളരെ കുറവായിരുന്നു കേട്ടോ, വളരെ കുറവ് സാലറി ആയിരുന്നു. അപ്പോഴത് ഇത്രയും ദൂരം പോകണം, പെട്രോൾ അടിക്കണം, സാലറി കുറവ്. അങ്ങനെ അതിന് ഇടയ്ക്ക് തന്നെ ഞാൻ വേറെ ഒരുപാട് ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഞാൻ ഇങ്ങനെ എന്നും റെസ്യൂമെ കൊണ്ടിടും എല്ലായിടും. ഞാൻ അറ്റൻഡ് ചെയ്ത പോലെ ഇൻ്റർവ്യൂ ആരും അറ്റൻഡ് ചെയ്ത് കാണത്തില്ല. അത്രയ്ക്ക് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു കേട്ടോ. എല്ലാ ആഴ്ചയും എനിക്കൊരു 3-4 ഇൻ്റർവ്യൂ കാണും. ഇൻ്റർവ്യൂവിന് പോവുക, തിരിച്ചു വരിക, ഇൻ്റർവ്യൂവിന്. എൻ്റെ സിസ്റ്റർ തന്നെ ചോദിക്കും, ഇത് എന്തുവാന്ന്, ഇത് എന്തൊരു ഇൻ്റർവ്യൂ നീ ഇങ്ങനെ ചെയ്യുന്നേന്ന്. ഞാൻ എന്നാലും നിർത്തത്തില്ല കേട്ടോ, ഇങ്ങനെ കൊണ്ട് കൊണ്ട് കൊണ്ട്. പിന്നെ ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ഞാൻ അന്ന് അത്രയും കഷ്ടപ്പെട്ടതിന് വേണ്ടി ആയിരിക്കാം ദൈവം എനിക്കൊരു ഇത് തന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അവിടെ ജോലി ചെയ്തുകൊണ്ടിപ്പോൾ അവിടെയും ഭയങ്കര ഹെവി തന്നെ ആയിരുന്നു. 2 ഡൈനിങ് അറ്റൻഡ് ചെയ്യണം, ഹെവി ആയിരുന്നു. പക്ഷെ എന്തോ ചെയ്യണമെന്നറിയാതെ എനിക്കങ്ങ് വിഷമമായിരുന്നു. എന്നിട്ട് ഞാൻ ഇങ്ങനെ എല്ലായിടവും ഇടും. ഇതിനിടയ്ക്ക് ഞാൻ ഗവൺമെൻറ്റിൽ ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇവിടെ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ 5 നഴ്സിംഗ് ഹോംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ 5 നഴ്സിംഗ് ഹോമിൽ ഞാൻ ഇങ്ങനെ കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ റെസ്യൂമെ. പക്ഷേ ഒന്ന് വിളിക്കും, വിളിക്കത്തില്ല എന്നല്ല, വിളിക്കും, പോവും, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും, പക്ഷേ എടുക്കില്ല, കിട്ടില്ല. അങ്ങനെ അങ്ങനെ അങ്ങ് പോവും. അപ്പോൾ എനിക്കറിയില്ല ഇതെന്താ കിട്ടാത്തത്. പോകുന്നതിന് മുമ്പ് 2 ദിവസം മുമ്പ് അങ്ങ് ഇല്ല എക്സാമിന് പഠിക്കുന്ന പോലെ ഇരുന്ന്, നമ്മൾ IAS എക്സാമിനൊക്കെ പഠിക്കില്ല, അതുപോലെ ഇരുന്ന് പഠിത്തം, കസ്റ്റമർ സർവീസും പിന്നെ ഇതിനെക്കുറിച്ചും അങ്ങോട്ട് ഫുഡ് സർവീസിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസും ഇങ്ങനെ എല്ലാം പഠിച്ചിട്ടാണ് പോണത്. എങ്കിലും അവസാനം ഇൻ്റർവ്യൂ ചെയ്ത് ചെയ്ത് ഞാൻ തെളിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്രയ്ക്ക് എനിക്ക് ഓർമ്മയില്ല എത്ര ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്ന്. ശരിക്കും അത്രയും ചെയ്തിട്ടുണ്ട്. അതൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ജീവിതത്തിൽ. അങ്ങനെ പക്ഷേ ഞാൻ ഒരിക്കലും പുറകോട്ട് പോയിട്ടില്ല. അത് ഗിവപ്പ് ചെയ്യാതിരുന്നത് ഒരു ഭാഗ്യമായിരിക്കാം. പക്ഷെ ചില ആൾക്കാർ മടുക്കും കേട്ടോ, അവർ മടുത്തിട്ടങ്ങ് കളയും. ഞാൻ പക്ഷേ ഇങ്ങനെ ഇങ്ങനെ നഴ്സിംഗ് ഹോമിൽ ഇട്ടുകൊണ്ടിരുന്നിരുന്നിരുന്ന് 2009-ൽ അവിടെ കയറി. 2011-ൽ എനിക്ക് ഇവിടെ എൻ്റെ വീടിനടുത്തുള്ള ഒരു ഗവൺമെൻറ്റിൽ തന്നെ ഒരു നഴ്സിംഗ് ഹോം, പീൽമാനർ എന്ന് പറയും, അവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ ഇൻ്റർവ്യൂവിന്.
എന്നെ അവിടെ വിളിച്ചു. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഞാൻ എൻ്റെ വേറൊരു ഫ്രണ്ട് എൻ്റെ കൂടെ പഠിച്ചില്ലേ, ഞാൻ പറഞ്ഞില്ലേ ആദ്യം ഫസ്റ്റ് ടൈം എനിക്ക് ജോലി കിട്ടിയെടുത്ത് എന്നെ ട്രെയിൻ ചെയ്ത ആ കുട്ടിയുടെ റെസിമിയും ഒക്കെ ഞാൻ കൊണ്ടിങ്ങനെ ഇടുമായിരുന്നു. അപ്പോൾ ആ കുട്ടിയാണ് ആദ്യം വിളിച്ചത് കേട്ടോ ഗവൺമെൻറ്റിൽ. അതിന് കിട്ടിയപ്പം അത് ഗവൺമെൻറ്റിൽ കയറി, അതും കയറി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് 2011-ലാണ് കിട്ടിയത്. ആ കുട്ടിക്ക് എനിക്ക് തോന്നുന്നു 2009-ൽ തന്നെ അത് അവിടെയും കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും നോക്കില്ല. ഞാൻ പോകുമ്പോൾ എല്ലാവരെയും റെസിമി എൻ്റെ കയ്യിൽ തന്നവരെ എല്ലാവരെയും റെസിമി കൊണ്ടിടും കേട്ടോ. അപ്പോഴതിന് കിട്ടി, എനിക്ക് കിട്ടിയില്ല. പിന്നും സ്ട്രഗിളായിരുന്നു. പിന്നെ 11ആയി, 2011-ലാണ് എനിക്ക് ഈ ഇവിടെ പീൽ മാനറിൽ എനിക്ക് കിട്ടിയത് കേട്ടോ. അത് ഇപ്പം എനിക്കത് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം ഞാൻ ഗവൺമെൻറ്റിൽ കയറാൻ പറ്റി എനിക്ക്. കാരണം ഞാൻ ഇങ്ങനെ കൊണ്ട് റെസ്യൂമി ഇടുമ്പോഴത്തേക്കും എങ്ങനെയാണെന്ന് വെച്ചാൽ റെസ്യൂമി ഞാൻ ഫ്രണ്ട് ഡെസ്കിൽ കൊടുക്കുമ്പം അവർ നമ്മുടെ റെസ്യൂമി അക്സെപ്റ്റ് ചെയ്യുമ്പോൾ അവർ നമുക്ക് ഇമെയിൽ തരും, ഇമെയിലിൽ അയക്കും, റെസ്യൂമി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, വേക്കൻസി വരുമ്പോഴത്തേക്കും വിളിക്കുമെന്നൊക്കെ പറഞ്ഞ് ഒരു ഇമെയിൽ വരും നമുക്ക്. അപ്പോൾ ഈ ഇമെയിൽ ഹസ്ബൻഡ് ഇമെയിലാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇമെയിൽ തുറക്കുമ്പോഴത്തേക്കും ഇത് മൊത്തം എന്നെ ഇമെയിൽ കൊണ്ട് നിറഞ്ഞിരിക്കും. അപ്പോൾ എന്നോട് ചോദിക്കും, ഇത് എവിടെയൊക്കെയാണ് കൊണ്ടിരിക്കുന്നത്, ഇത് നിറച്ചും നിങ്ങളുടെ മെയിലാണല്ലോ എന്ന്. എനിക്കുള്ള മെയിലാണ്. കാരണം ഓരോ നഴ്സിംഗ് ഹോമിൽ നിന്ന് അയക്കുന്നതാണ്, ആ റെസിമി കിട്ടി വിളിക്കാം എന്നുള്ള അത്. അപ്പോഴേ എന്റെ അടുത്ത് ചോദിക്കും, ഇതെന്തിനിങ്ങനെ ചെയ്യുന്ന, നിർത്തിക്കൂടെ എന്ന്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് എന്നെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ അയക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അതൊന്നും എന്തോ എൻ്റെ ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്നറിയില്ല, പക്ഷെ ഞാൻ ഇതൊന്നും കേൾക്കത്തില്ലായിരുന്നു. ഞാനിങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. എന്തോ ഒരു വാശി പോലെ ആണ് ഞാൻ ശ്രമിച്ച് ശ്രമിച്ച് എനിക്ക് അവസാനം എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയെന്നുള്ളതാണ്. ഞാൻ ഗവൺമെൻറ്റിൽ കയറി 2011-ൽ ഞാൻ കയറി. ഇപ്പം 2025, ഇപ്പം ഞാൻ 15 വർഷം പൂർത്തിയാക്കി കേട്ടോ ഇവിടെ. അപ്പോഴത്തേക്കും ഞാൻ മറ്റ് ജോർജ് ടൗണിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഞാൻ 2011-ൽ ഇവിടെ കിട്ടി. അത് കിട്ടിയതിന് ശേഷം എനിക്ക് തോന്നുന്നു 2012-ലാണ്ട് ഞാൻ അത് വിട്ടു. കാരണം എനിക്ക് രണ്ടും കൂടെ ഇച്ചിരി ഡിസ്റ്റൻസും ഉണ്ട്. അപ്പം അവിടെ 3 മണിക്ക് ഇറങ്ങി ഇവിടെ 3:30-ക്ക് കയറാൻ പറ്റുന്നില്ല, ഓടി വരണം. വിൻ്ററൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം കിട്ടിയ ജോലി ഞാൻ പിന്നെ റിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുമായിരുന്നു, ഗവൺമെൻറ്റിൽ തന്നെ ആയിരുന്നു, പീൽ മാനറിൽ. ഇപ്പോഴും അവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഞാനിപ്പം 15 വർഷം ഈ നവംബറിൽ പൂർത്തിയാക്കി. അപ്പോൾ അത് ഒരു സന്തോഷം. അപ്പോൾ എൻ്റെ ഒരു ജേണി അങ്ങനെയാണ്. ഇപ്പോഴേ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവേഴ്സൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട്, ഇങ്ങനെ പോകുന്നു. പക്ഷേ ഞാൻ പാർട്ട് ടൈമാണ്, ഇതുവരെ ഫുൾ ടൈം ആയിട്ടില്ല. കാരണം അവിടെ ഭയങ്കര ലൈനപ്പാണ് കേട്ടോ, ഒരുപാട് പേരുണ്ട് എനിക്ക് മുകളിൽ. അങ്ങനെ അങ്ങനെ ഇനിയിപ്പം എൻ്റെ എൻ്റെ ഇതാണ് ചാൻസാണ് ഇത്. ഓക്കെ, കിട്ടുമായിരിക്കാം. എന്താ എല്ലാവരും പറയില്ലേ, പ്രതീക്ഷിക്കുക കിട്ടും അല്ലേ? ഒരിക്കലും പ്രതീക്ഷ കൈവിടാതിരിക്കുക. അതേപോലെ കിട്ടുമായിരിക്കാം, കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആവശ്യത്തിനുള്ള അവേഴ്സൊക്കെ കിട്ടുന്നുണ്ട്, ഇങ്ങനെ പോകുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാൽ, അപ്പോൾ ഇവിടെ വന്നിട്ടായാലും ജോബ് തിരക്കുന്നവർക്കായാലും അതല്ല നാട്ടിൽ നിന്ന് വരാനിരിക്കുന്നവരായാലും നിങ്ങൾ പ്രിപ്പയർഡ് ആയിരിക്കുക. എന്താണെന്ന് വെച്ചാൽ it's not easy. ഒരിക്കലും എളുപ്പത്തിൽ നമുക്കൊന്നും കയ്യിൽ കിട്ടില്ല. ഒരുപാട് സ്ട്രഗിൾ. ഞാനിതിപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ ഒരു 5 മിനിറ്റ് 10 മിനിറ്റിൽ ഞാൻ പറഞ്ഞു തീർത്തു. പക്ഷേ ഇതിൻ്റെ പിറകെ ഒരുപാട് സ്ട്രഗിളുണ്ട് കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടി, കരഞ്ഞു, സങ്കടമാട്ടോ. ഓരോടത്ത് പോയിട്ട് വരുമ്പം സങ്കടം, വിളിച്ചിട്ട് ജോലി കിട്ടുന്നില്ല, അങ്ങനെ. പിന്നെ ജോലി കിട്ടിയിട്ട് ജോലി തുടങ്ങുമ്പോഴത്തേക്കുള്ള ആ പിന്നെ വർക്ക് ലോഡ് അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ നന്നായിട്ട് അവർ യൂസ് ചെയ്തിട്ടേ അവർ നമുക്ക് ശമ്പളം തരത്തുള്ളൂ. ഇവിടെ മണിക്കൂറിനാണ് നമുക്ക് കാശ്, പെർ അവറാണ്. പക്ഷേ അത് അവർ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടേ നമുക്ക് കാശ് തരത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ്. അല്ലാതെ ഈസി നാട്ടിലെ പോലെ ഗവൺമെൻറ് ജോലി കയറിയിട്ട് ചായയും കുടിച്ചിരുന്ന് 3 ചായയും കുടിച്ചിരുന്ന് കാശ് വാങ്ങിക്കാമെന്നൊന്നും വിചാരിക്കേണ്ട, എളുപ്പമല്ല. എനിക്കറിയാം ഗവൺമെൻറ്റിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. നാട്ടിലൊക്കെ എൻ്റെ ഒരുപാട് റിലേറ്റീവ്സൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് വന്നത്, നിങ്ങൾ ശ്രമിക്കുക, ശ്രമിച്ചുകൊണ്ടിരിക്കുക, കിട്ടും, കിട്ടാണ്ടിരിക്കത്തില്ല. പക്ഷേ ചിലപ്പോൾ താമസിക്കും, ഒരുപാട് വർഷങ്ങളെടുക്കും നല്ലൊരു പൊസിഷനിലേക്കും. പക്ഷേ നമ്മൾ ഒരിക്കലും ആ പ്രതീക്ഷ കൈവിടാതെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു സ്റ്റോറിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു Job hunting കാനഡയിൽ. ഒത്തിരി ഒത്തിരി കഷ്ടപ്പെട്ടു. പക്ഷേ ഓക്കെ, ഇപ്പം ഞാൻ ഓക്കെയാണ്. അപ്പം നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ശരി, എന്നാൽ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.